Adani group സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകളെക്കുറിച്ച് സെബി മേധാവി madhabi puri buch ശരിയായ അന്വേഷണം നടത്തിയില്ലെന്ന അമേരിക്കൻ നിക്ഷേപ ഗവേഷണ സ്ഥാപനമായ ഹിൻഡൻബർഗ് റിസർച്ചിന്റെ ആരോപണത്തെ തുടർന്ന് ഇടിവോടെ ഓഹരി വിപണിയിൽ വ്യാപാരത്തിന് തുടക്കം. ആരോപണം നേരിടുന്ന അദാനി ഗ്രൂപ്പ് ഓഹരികളാണ് പ്രധാനമായും നഷ്ടം നേരിടുന്നത്. Adani Enterprises, Adani Ports, Adani Wilmar തുടങ്ങിയ ഓഹരികളിൽ 5% വരെ ഇടിവാണ് നേരിടുന്നത്. അദാനി എന്റർപ്രൈസസ് 3.3% ഇടിഞ്ഞ് 3082-ലാണ് വ്യാപാരം തുടരുന്നത്. അദാനി പോർട്സിന്റെ നഷ്ടം 2 ശതമാനമാണ്. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ നഷ്ടത്തിന്റെ ചുവട് പിടിച്ച് സെൻസെക്സ് ഏകദേശം 400 പോയിന്റാണ് ഇടിഞ്ഞത്. 79,330-ലേക്കാണ് സെൻസെക്സ് താഴ്ന്നത്. നിഫ്റ്റിയിലും സമാനമായ ഇടിവ് രേഖപ്പെടുത്തി. അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട രഹസ്യ വിദേശ നിക്ഷേപങ്ങളിൽ സെബി മേധാവി മാധവിക്കും ഭർത്താവ് ധവാൽ ബുച്ചിനും പങ്കാളിത്തമുണ്ടെന്ന ഹിൻഡൻബർഗിന്റെ ആരോപണമായിരുന്നു വീണ്ടും ഒരു വിവാദത്തിന് തിരികൊളുത്തിയത്. വ്യക്തിഹത്യയ്ക്കുള്ള ശ്രമമാണെന്ന മാധവിയുടെ പ്രതികരണത്തിനെതിരെ വീണ്ടും hindenburg രംഗത്ത് വരികയായിരുന്നു. ഭിന്ന താൽപര്യം കാരണം സെബി ചെയർപേഴ്സൺ madhabi puri Adani group സ്ഥാപനങ്ങളിലെ ക്രമക്കേടിനെക്കുറിച്ച് ശരിയായ അന്വേഷണം നടത്തിയില്ലെന്നാണ് ആരോപണം. മാധബി പുരി ബുച്ചിന്റെ പ്രതികരണം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നതായും hindenburg ചൂണ്ടിക്കാട്ടി. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.